നമ്മുടെ അനേകം കുടുംബങ്ങളും വ്യക്തികളും ശത്രുബാധ ദുരിതം കൊണ്ട് വളരെയധികം മാനസികമായും ശാരീരികമായും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു ശത്രുബാധ ദോഷ ദുരിതത്തിൽ നിന്നും നമുക്ക് എന്നേക്കും ഒരു മോചനം അത്യാവശ്യമാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ട് താനും. പലരും ഇത് മറച്ചു വയ്ക്കുന്നു. അങ്ങനെ ഈ ദുരിതത്തിൽ ഇന്നും മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് പലർക്കുമുള്ളത്. അതുകൊണ്ട് ഈ ശത്രുബാധ ദുരിത ദോഷത്തിൽ നിന്നും എന്നേക്കും നമുക്ക് മോചനം വേണോ എങ്കിൽ ഒന്നാമതായി ഞാൻ പറയുന്നു, ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കേൾക്കാൻ തയ്യാറാവണം. മൂന്ന് തരത്തിൽ ശത്രുബാധ ദോഷത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. അതിൽ ഒന്നാമത്തെ വിഷയം മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടും മൂന്നും വിഷയങ്ങൾ മറ്റു വീഡിയോയിൽ നമുക്ക് കാണാം. ഒന്നാമതായി പറയട്ടെ, മാനസികമായി തയ്യാറെടുത്തുകൊണ്ട് മാത്രമേ ഈ വീഡിയോ കാണാവൂ. കാരണം ഞാൻ കുറച്ച് ശക്തമായ ഭാഷയാണ് ഈ വിഷയത്തിന് വേണ്ടി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത അവസാനം വരെ ശത്രുവിന്റെ ദോഷവും ദുരിതയും ബാധയും നാം തീർച്ചയായിട്ടും അനുഭവിക്കാൻ നാം വിധിക്കപ്പെട്ടവരാണ് എന്നുള്ളത് ആദ്യമായിട്ട് നാം ഓർക്കുക. അതുകൊണ്ട് തന്നെ നാം എന്നാണോ നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിക്കുന്നത്, അന്നു മാത്രമേ നമുക്ക് ഈ ദുരിതത്തിൽ നിന്നും മോചനം ഉണ്ടാവുകയുള്ളൂ. കാരണം നാം ജീവിക്കുന്നിടത്തോളം കാലം ശത്രുക്കളും മിത്രങ്ങളും നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും എന്നുള്ളത് നാം തീർച്ചയായിട്ടും മനസ്സിലാക്കുക. ഈ ഒന്നാമതായിട്ടും ഈ ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ ശത്രുക്കളും മിത്രങ്ങളും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ നാം ജീവിതം പുരോഗതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ശത്രുക്കളും ശത്രുദോഷങ്ങളും ദുരിതങ്ങളും പലതരത്തിലുള്ള ഉപദ്രവങ്ങളും നാം ഏൽക്കേണ്ടി വരും.
പക്ഷേ നാം ഈ ഉപദ്രവത്തിൽ നിന്നും ബാധയിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ടേ മതിയാവും. അതിനുള്ളൊരു ദൃഢനിശ്ചയം ആദ്യം നാം എടുക്കണം. ഒന്നാമത്തെ വിഷയം, ഈ ശത്രുബാധയിൽ നിന്നും നാം രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടും മൂന്നും വഴികൾ വേറെയുമുണ്ട്. ഓരോരുത്തരും അവരവർക്ക് യോജിക്കുന്ന തരത്തിലുള്ള പരിഹാരം അവനാൻ ചെയ്താൽ മാത്രം മതി. ഈ മൂന്ന് തരത്തിലുള്ള പരിഹാരവും നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ഒന്ന് ഇതാണ്: ഒരു ശത്രുവും ഒരു ബാധയും ഒരു ദുരിതവും നമുക്കോ നമ്മുടെ കുടുംബത്തിനോ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ദൃഢനിശ്ചയം, ബോധം, മാനസികമായിട്ടുള്ള തീരുമാനം നാം എടുക്കണം എന്നുള്ളതാണ്. നമ്മുടെ കുലദേവതകളും നാം ആരാധിക്കുന്ന ഇഷ്ടദൈവങ്ങളും ഇവിടെ ഉള്ളിടത്തോളം കാലം നമ്മുടെ ശാശ്വതമായി നമ്മളെ ഉപദ്രവിക്കാൻ ഇവിടെ ഒരു ബാധയ്ക്കോ ദുരിതത്തിനോ ശത്രുവിനോ സാധ്യമല്ല എന്നുള്ളത് നാം ഉറച്ച് വിശ്വസിക്കണം. നമ്മുടെ കുലദൈവങ്ങളിലും നമ്മുടെ ആരാധിച്ചു കൊണ്ടുപോകുന്ന മൂർത്തികളിലും നമുക്ക് ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഒരു ശത്രുബാധയ്ക്കും ശാശ്വതമായി നമ്മളെ തകർക്കാൻ സാധിക്കില്ല. മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ്, ഒരു ശക്തിയാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഒരു കാരണവശാലും ബാധ, ദുരിത, ദോഷങ്ങളെന്നു പറഞ്ഞ് ആ ഒരു വിഷയത്തിൻ്റെ പിന്നാലെ നാം പോവാതിരിക്കുക. നാം നമ്മുടെ ജീവിത ലക്ഷ്യവുമായിട്ട്, നല്ല ലക്ഷ്യവുമായിട്ട് നാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക മാത്രം ചെയ്യുക. നമ്മുടെ ചുറ്റുമുള്ള ശത്രുക്കൾക്കും ബാധയ്ക്കും ദുരിതത്തിനും പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അതിനെ നാം വില കുറച്ച് കാണുക. അതിനെ നാം നമ്മുടെ ജീവിതത്തിൽ നിന്നും നിശേഷം അകറ്റി നിർത്തുക. അതിൻ്റെ ചിന്ത പോലും നാം നമ്മുടെ വീട്ടിലോ നമ്മുടെ മനസ്സിലോ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഔഷധം. ഈ ഔഷധം നാം നേടിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ദോഷത്തിനും ദുരിതത്തിനും നമ്മളെ പിടികൂടാൻ സാധ്യമല്ല എന്നുള്ളതാണ് നമ്മുടെ ഉറച്ച വിശ്വാസം, ഉറപ്പ്. ഇത് ജീവിതത്തിൽ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. നിങ്ങൾ 100% നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾക്ക് പരിശീലിക്കാം.
നമ്മളിതിൻ്റെ കൂടെ പോവരുത്. നമുക്ക് ശത്രുക്കൾ കൂടുമ്പോൾ, നമുക്ക് ദുരിതം വരുമ്പോൾ നാം മനസ്സിലാക്കണം, നാം ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ വിറളി പൂണ്ട, അസൂയ പൂണ്ടവരായിരിക്കാം നമ്മുടെ ഇതുപോലെ ദുരിതത്തിലാഴ്ത്താൻ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ഉറച്ചു പറയട്ടെ, നാം ദൃഢനിശ്ചയമെടുക്കേണ്ട മറ്റൊരു കാര്യം, ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടൊപ്പം മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും മറ്റൊന്നിൻ്റെ സഹായത്തോണ്ടുകൊണ്ടും ഒന്നിനെയും ഒരാളെയും നാം ഉപദ്രവിക്കില്ല എന്ന് നാം ജീവിതത്തിൽ ദൃഢനിശ്ചയം ചെയ്യുകയും വേണം. നാം ഒരിക്കലും മറ്റുള്ളതിനെ ഉപദ്രവിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ നാം മുന്നേ എടുത്ത ആ ദൃഢനിശ്ചയത്തിന് ശക്തി വർദ്ധിക്കുകയുള്ളൂ. അങ്ങനെ മാനസികമായിട്ട് നാം കരുത്ത് നേടുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ ഒന്നാമത്തെ നമ്മുടെ ഔഷധം. നമ്മുടെ കുലദേവതയെയും നമ്മുടെ ഇഷ്ടദൈവങ്ങളെയും നമ്മുടെ കുടുംബത്തിനും നമുക്കും സംരക്ഷകരായിട്ട് നാം അവരോധിക്കുക. അവർക്ക് മുന്നിൽ വലിയ സ്ഥാനം കൊടുക്കുക. നമ്മളെ മുഴുവൻ ചുറ്റപ്പെട്ട് അവർ നമുക്ക് സംരക്ഷണം നൽകുന്നു എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ അവരുടെ വിശ്വാസം നാം നേടിയെടുക്കുക. 100% നാം ഇനി ഇതിൽ എന്ത് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നാലും നാം നമ്മുടെ കുലദൈവത്തെയും അതുപോലെ നാം നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിലും നാം മുറുകെ പിടിക്കുക. ഏത് പ്രതിസന്ധിയിലും മറ്റൊരു വഴിയിലേക്ക് ഇതിനെ പ്രതിരോധിക്കാൻ ഒന്നാമതായി പോവാതിരിക്കുക. ഇത് നാം കുറച്ച് കാലം പരിശീലിച്ചു നോക്കൂ, ചെയ്തു നോക്കൂ. നാം നമ്മളെ കുടുംബങ്ങളെ ഇതിൽ ശക്തമായിട്ട് അവരുടെ കൂടെ മാനസികമായിട്ട് നിന്ന് നോക്കൂ. നമുക്ക് വലിയ അത്ഭുതകരമായിട്ടുള്ള മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ശത്രു വന്ന വഴിക്ക് തിരിഞ്ഞോടുകയോ നിഷ്പ്രഭമാവുകയോ ശത്രു ദുരിതബാധകൾ നമ്മുടെ ആജ്ഞാനുവർത്തികളായി ഇരിക്കുകയോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഒരിക്കലും നാം അതിലൊരിക്കലും അഹങ്കരിക്കരുത്, ഒരിക്കലും അഹങ്കരിക്കരുത്.
അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ പ്രതിരോധം മാനസികമായും നമ്മുടെ കുടുംബപരമായിട്ടുള്ള ശക്തി, ആ ശക്തിയിൽ നാം ഉറച്ചു നിൽക്കുക. എന്തിനാണ് നമ്മുടെ സംരക്ഷിക്കാൻ നമ്മുടെ കുലദൈവങ്ങൾ? ഇവരിവിടെ ഉണ്ടാവുമ്പോൾ നാം ഒരിക്കലും നമ്മുടെ മറ്റു വിഷയങ്ങൾ തേടി എന്തിനു നാം ഓടി പണം ചെലവാക്കുന്നു? നാം എന്തിനു മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നു? നോക്കൂ, നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ ഈ ഭൂമിയിൽ ഈ മനുഷ്യ ജീവിതത്തിന്റെ ഇടയിൽ എത്ര എത്ര രോഗങ്ങൾ, അറ്റാക്ക്, ക്യാൻസർ, ഇതുപോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ നമ്മുടെ മനുഷ്യകുലത്തിനെ പിടിപെട്ടിരിക്കുന്നു. ഇന്ന് കണ്ടവനെ നാളെ കാണില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം എന്തിനും മറ്റുള്ള ബാധയെയും ദുരിതത്തിനെയും ശത്രുദോഷത്തിനെയും നാം എന്തിനു ഭയക്കുന്നു? നമുക്ക് ഭയക്കാനേറെ വേറെ തന്നെ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ, പിന്നെ എന്തിനു നാം ഭയക്കണേ? അപ്പോൾ ആദ്യമായി നാം നേടേണ്ട കരുത്ത് ഭയമില്ലായ്മയാണ്. ഒരിക്കലും അതിനെ ഭയപ്പെടാതിരിക്കുക. ആ ഭയപ്പെടായ്മയിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, നിരന്തരം ഉറച്ചു നിൽക്കുക. നിങ്ങൾ പൂർണ്ണമായിട്ടും അതിൽ വിജയിക്കും എന്നുള്ളതിന് 100% അനുഭവം നമുക്ക് സാക്ഷിയായിരിക്കും. അങ്ങനെ എല്ലാവർക്കും ഒരു മാനസികമായിട്ടുള്ള ശക്തി, നമ്മുടെ കൂടെയുള്ള കുലദൈവങ്ങളുടെ ശക്തി, നമ്മൾ ആരാധിക്കുന്ന ആരാധനാ മൂർത്തികളുടെ ശക്തി നമ്മളുടെ കൂടെ സർവദാ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആർക്കും യാതൊരുവിധ ബാധാദുരിത ദോഷങ്ങളും ഇല്ലാതിരിക്കാൻ സർവജ്ഞനോട് ശക്തമായി പ്രാർത്ഥിക്കുക. ശക്തമായ സുരക്ഷാ വലയം നാം തീർക്കുക. മുന്നോട്ട് പോവുക. നാം വിജയിക്കുക തന്നെ ചെയ്യും.